ഓരോ ഘട്ടത്തിലും ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കാതെ ആ വർഗീയ ശക്തി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്ക് മാന്യത കൽപ്പിച്ചു കൊടുത്ത് അതുമായി സമരസപ്പെടുന്ന നിലപാടാണ് സ്വീകരിച്ചു പോയത്. ഈ ഏറ്റവും ഒടുവിൽ നടന്ന കാര്യത്തിലടക്കം അത് കാണാൻ നമുക്ക് കഴിയും. നമ്മുടെ രാജ്യത്തിന് മുന്നിൽ ഏറ്റവും വലിയ മതനിരപേക്ഷതയുടെ ആപത്ത്, മതനിരപേക്ഷതയ്ക്ക് ആപത്തുളവാക്കിയ പ്രശ്നമായി രാജ്യത്തെ മതനിരപേക്ഷ ശക്തികളാകെ കണ്ടൊരു കാര്യമാണ് ബാബറി മസ്ജിദ് തകർത്ത സംഭവം. ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ നടപടികളുമായി BJP മുന്നോട്ട് പോയി. ആ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം നാം കേട്ടു. നിങ്ങൾക്കിതിൽ പ്രത്യേകിച്ച് അവകാശപ്പെടാനൊന്നുമില്ല, ഇതിൻ്റെ മൂലകാരണക്കാരൻ രാജീവ് ഗാന്ധിയാണ്, അപ്പോൾ ഞങ്ങൾക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്ന അവകാശവാദം കോൺഗ്രസ് ഉന്നയിക്കുന്നതായി നമ്മൾ കേട്ടു. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഉദാഹരണങ്ങൾ ഈ തരത്തിലുള്ളത് കാണാൻ നമുക്ക് സാധിക്കും. വർഗീയതയുടെ ആടയാഭരണങ്ങൾ എടുത്തണിയുക, വർഗീയതയുടെ അതേ ഭാഷയിൽ സംസാരിക്കുക, ആ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ അത് നിങ്ങളതല്ല ഞങ്ങളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശം ചെയ്യുക. പശുവിൻ്റെ പേരിൽ കലാപങ്ങൾ സൃഷ്ടിക്കാൻ നോക്കുമ്പോൾ പശുവിനെ ഗോമാതാവായി കണക്കാക്കിയത് ഞങ്ങളാണ് ആദ്യം മുതൽക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് എരിവ് കൂട്ടാൻ കോൺഗ്രസ് രംഗത്ത് വരിക. ഇങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള അനുഭവങ്ങളാണ്. ഇതിൻ്റെ എല്ലാം ഫലമായി സംഭവിച്ചതെന്താണ്? വർഗീയതയെ നേരിടേണ്ട രീതിയിൽ നേരിടാതിരുന്നപ്പോൾ, വർഗീയതയ്ക്ക് മാന്യത കൽപ്പിച്ചു കൊടുത്തപ്പോൾ ആ വർഗീയ ശക്തിയെ സ്വീകരിക്കാവുന്നതാണ് എന്ന ഒരു ധാരണ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവരിൽ തന്നെയുണ്ടായി. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് BJP പ്രധാന ശക്തിയായി നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം BJP പ്രധാന ശക്തിയായി മാറിയത്. അവിടങ്ങളിലെല്ലാം ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു പ്രധാന ശക്തി. പക്ഷേ ഇപ്പോൾ BJPയാണ്. ഇതാണ് കാരണം. ഈ നിലപാടാണ് അവരെ ആ നിലയിലേക്ക് എത്തിച്ചത്. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ? ഒരു പാഠവും ഉൾക്കൊള്ളാൻ തയ്യാറല്ല.
ഇതിൻ്റെയെല്ലാം പശ്ചാത്തലം വെച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ അനുഭവം നാം ഓർക്കണം. ഇവിടെ വർഗീയതയെ നേരിടുമ്പോൾ അവിടെ വോട്ടാണ് പ്രധാനമെന്ന് കാണരുത്. വർഗീയതയെ വിട്ടുവീഴ്ചയില്ലാതെ എതിരിടാൻ പറ്റണം. മതനിരപേക്ഷത സംരക്ഷിക്കുമ്പോൾ വർഗീയതയുമായി ഒരു തരത്തിലും സമരസപ്പെടാതിരിക്കണം. എന്നാൽ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന കക്ഷികൾക്കും അത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമോ? അവരെല്ലാ ഘട്ടത്തിലും 4 വോട്ട് കിട്ടുമെങ്കിൽ ആരുമായും കൂട്ടുചേരാമെന്നാണ്. നമുക്കറിയാം, കേരള സംസ്ഥാനത്തിലാണ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് വലിയ ശക്തിയായി നിലനിൽക്കുമ്പോൾ ഈ സംസ്ഥാനം അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നിടത്തേക്ക് 1957-ലെത്തുന്നത്. EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് അതിനെ പിരിച്ചുവിട്ട കഥയൊക്കെ എല്ലാവർക്കും അറിയാം. തീർത്തും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് 1960-ൽ തെരഞ്ഞെടുപ്പ് വരുന്നു. അന്ന് EMS പട്ടാമ്പിയിൽ മത്സരിക്കുന്നു. ആ പട്ടാമ്പിയിൽ മത്സരിക്കുമ്പോൾ എന്താണ് അന്നത്തെ കോൺഗ്രസ് ചെയ്തത്? EMSനെ എങ്ങനെയും പരാജയപ്പെടുത്തണം. അതിനുവേണ്ടി ആരുടെ സഹായം സ്വീകരിച്ചു? അന്നത്തെ ജനസംഘത്തിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥി പിൻവലിക്കേണ്ടതാണ് എന്ന് ഇവർ തമ്മിൽ ധാരണയിലെത്തുന്നു. അങ്ങനെ EMSനെ പരാജയപ്പെടുത്താനും ഈ ജനസംഘ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനും സാക്ഷാൽ അന്നത്തെ ദീൻദയാൽ ഉപാധ്യായ വരുന്നു, അന്നത്തെ ജനസംഘത്തിൻ്റെ പ്രധാനി. അദ്ദേഹം വന്ന് പ്രചരണം നടത്തുന്നു. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇതേ കാര്യം പിന്നീട് പാലക്കാട് നടക്കുന്നു. പാലക്കാട് AKG മത്സരിക്കുന്നു പാർലമെൻറ്റിലേക്ക്. ആ പാലക്കാട് പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ AKGയെ പരാജയപ്പെടുത്താൻ അന്ന് ഇവരുമായി കോൺഗ്രസ് ചേർന്ന് നിൽക്കുന്നു. അവിടെയും AKGക്കെതിരെ ഒരു പൊതുയോജിപ്പുണ്ടാക്കുന്നു. പക്ഷേ AKG ജയിച്ചു വരുന്നു. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളാണ്.